നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒരു വർഷമായി നടന്നു വന്നിരുന്ന പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ മുൻ സഹകരണ വകുപ്പ് മന്ത്രി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ അധ്യക്ഷനായി. കാലടി സംസ്കൃത സർവകലാശാല പ്രൊഫസർ ഡോക്ടർ അജയ് ശേഖർ, മുൻ എംപി കെ പി ധനപാലൻ, സഹകരണ joint registrar Joseph Francis Thoppil, bank president advocate K V Abraham, secretary K B Lissy, A P Prinil, advocate N K Babu, K R Subhash എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആഘോഷി ആദംസിന്റെ ഗസൽ സംഗീത വിരുന്ന് അരങ്ങേറി. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863. സഞ്ചാരികളെ ഇതിലെ ഇതിലെ KOCHI സന്ദർശകർക്ക് മുപ്പത്തടത്തേക്ക് വരാം. വിവിധ ആവശ്യങ്ങൾക്കായി KOCHIയിലേക്ക് വരുന്ന ആളുകൾക്ക് താമസിക്കേണ്ട ആവശ്യം വന്നാൽ ഇനി സഹകരണ താമസ കേന്ദ്രത്തിലേക്ക് സ്വാഗതം. ആലുവയിൽ നിന്നും 7 കിലോമീറ്റർ ദൂരത്തിൽ, ഇടപ്പള്ളിയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ മുപ്പത്തടത്തെത്താം. മതിയായ വാഹന സൗകര്യമുണ്ട്. യൂബർ പോലെയുള്ള സൗകര്യങ്ങളും ആകാം. മികച്ച താമസ സൗകര്യം ഉറപ്പാക്കുന്ന മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ മുപ്പത്തടം റെസിഡൻസി റെഡി. എസി താമസമുറികൾ, ലിവിംഗ് ഏരിയ ഉൾപ്പെടെ കേവലം 1700 രൂപയും നികുതിയും നിരക്കിൽ പൂർണ്ണ ശുചിത്വം പാലിച്ച് ബാങ്ക് ലഭ്യമാക്കുകയാണ്. 12 മുറികളാണ് റെസിഡൻസിയിലുള്ളത്. കൂടാതെ ബാങ്ക് വക എസി റെസ്റ്റോറന്റിൽ ഭക്ഷണ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. നാടൻ വിഭവങ്ങളും മറ്റു വിഭവങ്ങളും ഉള്ള സുസജ്ജമായ റെസ്റ്റോറന്റാണ് ബാങ്കിന്റേത്. സഹകരണ മേഖലയിലെ ഈ സംരംഭം സംസ്ഥാനത്തകത്തുനിന്നും പുറത്തുനിന്നും വരുന്ന സഞ്ചാരികളെ ആകർഷിച്ചു തുടങ്ങി. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863. 38 വർഷത്തെ സേവനത്തിന് ശേഷം ആലങ്ങാട് സഹകരണ ബാങ്ക് സെക്രട്ടറിയും കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ നേതാവുമായ കെ ബി ജയപ്രകാശ് സർവീസിൽ നിന്നും പടിയിറങ്ങുന്നു. 1988-ൽ ജൂനിയർ ക്ലർക്കായി സർവീസിൽ പ്രവേശിച്ച ജയപ്രകാശ് 18 വർഷമായി ബാങ്കിന്റെ സെക്രട്ടറിയാണ്. ഹെഡ് ഓഫീസ് കൂടാതെ രണ്ട് ശാഖകൾ, 80 കോടി നിക്ഷേപം, 69 കോടി വായ്പ, 15 ജീവനക്കാർ. ബാങ്കിനെ വലിയ വളർച്ചയിലേക്ക് നയിച്ച മാതൃകാപരമായ പ്രവർത്തനം, ജീവനക്കാരുടെ അവകാശ പ്രക്ഷോഭങ്ങളിൽ മുൻനിര സാന്നിധ്യം, യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വരെ ആയി സർവീസ് സംഘടനാ പ്രവർത്തനം, ഇപ്പോൾ കെസിഇയു സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ സർവീസ് കാലഘട്ടത്തിലെ പ്രധാന സംരംഭങ്ങളിൽ ഒന്നായി ബാങ്ക് ആരംഭിച്ച ആലങ്ങാടൻ ശർക്കര ഫാക്ടറി മാറുകയാണ്. കളമശ്ശേരി മണ്ഡലത്തിൽ പി രാജീവ് തുടങ്ങിവെച്ച കൃഷിക്കൊപ്പം പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ശർക്കര നിർമ്മാണം നഷ്ടകാല ഗ്രാമീണ ഉൽപ്പന്നത്തിന്റെ തിരിച്ചുവരവാണ്. മനസ്സിൽ കവിത സൂക്ഷിക്കുന്ന പൊതുപ്രവർത്തകനായി മാറാനും ജയപ്രകാശിനായി. ഭാര്യയും രണ്ടു കുട്ടികളും അടങ്ങുന്ന കുടുംബം. ഭാര്യ സുധ പള്ളുരുത്തി മണ്ഡലം സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റാണ്. മക്കൾ അഭിജിത്ത് പ്രകാശ്, മേഘന പ്രകാശ്. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.